കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന വള്ളക്കടവ് യൂണിറ്റ് വാർഷിക പൊതുയോഗം നടന്നു. ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
വള്ളക്കടവ് അപ്സര പബ്ലിക് ലൈബ്രറി ഹാളിൽ വെച്ചാണ് വാർഷിക പൊതുയോഗം നടന്നത്. യൂണിറ്റ് പ്രസിഡന്റ് സന്തോഷ് കിഴക്കേമുറിയിൽ അധ്യക്ഷനായിരുന്നു. യൂണിറ്റ് സെക്രട്ടറി അനു കെ കെ വാർഷിക റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
അൽ അസർ മെഡിക്കൽ കോളേജ് തൊടുപുഴ, അവരുമായി നമ്മുടെ എഗ്രിമെന്റ് അടുത്ത തൊടുപുഴയിലെ പൊതുയോഗത്തിന് ഹാൻഡ് ഓവർ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ആശുപത്രികളിലെല്ലാം ഏതെങ്കിലും നമ്മുടെ കാരുണ്യം കുടുംബ സുരക്ഷാ പദ്ധതിയിലെ അംഗങ്ങൾ അഡ്മിറ്റായാൽ 10% മുതൽ 15% വരെ അവർക്ക് ചെലവാകുന്ന തുകയിൽ ഡിസ്കൗണ്ട് കിട്ടും, ചികിത്സാ ഡിസ്കൗണ്ട്. അപ്പോൾ മൂന്ന് തരം ആനുകൂല്യങ്ങൾ: ജീവിച്ചിരിക്കുമ്പോൾ ചികിത്സാ ഡിസ്കൗണ്ട്, പ്രകൃതി ദുരന്തങ്ങൾക്കുള്ള സഹായം, മെഡിക്കൽ ചികിത്സയ്ക്കുള്ള സഹായം, അങ്ങനെ മൂന്ന് കൂട്ടം ആനുകൂല്യങ്ങളും ഇപ്പോൾ കൊടുത്തു വരുന്നുണ്ട്. ഏതാണ്ട് 13 ലക്ഷം രൂപയോളം ഈ കഴിഞ്ഞ 9 മാസത്തിനുള്ളിൽ നമ്മൾ ചികിത്സാ സഹായവും ഈ പറയുന്ന ദുരന്ത നിവാരണ സഹായവും എല്ലാമായി കൊടുത്തിട്ടുണ്ട്.
എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അംഗങ്ങളുടെ കുട്ടികളെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. തുടർന്ന് അർഹരായ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. സാജു പട്ടിണിമഠം മുഖ്യപ്രഭാഷണം നടത്തി. ജെയ്സൺ അലക്സ്, ജോസ് പി വി, പുഷ്പ രാജു, തോമസ് ദേവസ്യ തുടങ്ങിയവർ സംസാരിച്ചു.